ഹായ് ഫ്രണ്ട്സ്, 8-ന്റെ കുളത്തും 6-ന്റെ ചരടും പിരിച്ചിട്ട് നമ്മൾ 2 ചൂണ്ടുണ്ടാക്കിയിട്ടുണ്ട്. നമുക്കെന്തായാലും കുറുവയുടെ കുഞ്ഞിനെ കുത്തിയിട്ട് നോക്കാം. വാളയ്ക്ക് ഏറ്റവും ബെസ്റ്റ് തീറ്റയാണ് കുറുവ. നന്നായിട്ട് എനങ്ങും. എനങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും രാത്രി കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വെട്ടും. നമുക്കെന്തായാലും ഇട്ട് നോക്കാം.
നമുക്കെന്തായാലും പരല് കുത്തിടാം. കുറുവ പരലിന്റെ ചെറുതുണ്ട് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് അനങ്ങിക്കഴിഞ്ഞാൽ വാള ഈ വഴിക്ക് വരണ്ട, എന്തായാലും അടിക്കും ഷുവറ. നമ്മുടെ രണ്ടാമത്തെ ചൂണ്ട തീറ്റ കുത്തിരാട്ടോ. നമ്മളെ കുറുവാപ്പരലിന്റെ കുഞ്ഞ് നന്നായിട്ട് അനങ്ങുന്നുണ്ട്. വാള കണ്ടു കഴിഞ്ഞാൽ എന്തായാലും അടിക്കും. എന്തായാലും നാളെ കാലത്ത് വന്ന് നോക്കാം.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നലെ വൈകിട്ടിട്ട് വാളച്ചൂണ്ട നോക്കാൻ വേണ്ടി പോകണ്ട. മീൻ വെട്ടുണ്ടോ നോക്കാം.
എടുക്കട്ടെ. പരല് ചത്തിട്ടില്ല, ഊരിക്കളയണം.
ഫ്രണ്ട്സ്, നമ്മളെ ചൂണ്ടാമല അടിപൊളി വാള വിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുത്തി വെച്ച ചൂണ്ടാൻ പറ്റാ ചൂണ്ടാമ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
എന്തായാലും ഇയാളെ കോരിയെടുക്കണം. കോരിയെടുക്കാൻ കോരി ചൂണ്ട കോരിയെടുക്കാം. നൈസ് പണിയാ. അങ്ങനെ അടിപൊളി കൊള്ളുന്നുണ്ട്. ഓക്കെ, ഇതാണ് നമ്മളെ വാള. ഇതാണ് നമ്മളെ മീൻ. ജസ്റ്റ് ഒന്ന് കെട്ടിടണം, അല്ലെങ്കിൽ വഞ്ചിന്ന് ചാടിപ്പോകാൻ സാധ്യതയുണ്ട്. വെള്ളത്തിൽ കിടക്കട്ടെ.